രാവിലെ മാട്ടം കയറ്റി വിടാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ തൽക്കാലം ഈ കുപ്പിയിലിങ്ങനെ കുപ്പിയൊക്കെ വെച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കയറ്റാൻ പോണ മാട്ടം അതായിരിക്കണം. ഇത്രയും കള്ള എങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാവണമെന്ന് കാണിച്ചു തരാം. ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി കുളത്തേക്ക് വെച്ചിട്ട് ഒരു ഉറുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഉറുമ്പൊന്നും വരാതെ എടുക്കണം. അപ്പോൾ ഇതാ ചെത്തൊക്കെ കഴിഞ്ഞിട്ട് മാട്ടം വെക്കാനുള്ള പരിപാടിയാണ്. ചെറുതായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാട്ടം കയറ്റാൻ പോകുന്നുണ്ട്. ഇതിലൊന്നുമില്ല, കാലിയാണ്, ഇത് കാലി മാട്ടമാണ്. അപ്പോൾ നമുക്ക് രാവിലെ ഇത് കയറ്റിയിട്ട് ഉച്ചയ്ക്ക് വന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ മാട്ടം വെച്ചിട്ടുണ്ട് കേട്ടോ. മാട്ടത്തിൻ്റെ അടയാളം നമ്മളിനി മാട്ടം എടുക്കണ സമയത്ത് മാറിപ്പോകാൻ പാടില്ല പറഞ്ഞിട്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ കള്ള് ഒറ്റുമ്പോൾ അത് അവിടേക്ക് ഇവിടേക്ക് സ്ഥലം മാറിപ്പോവും. പിന്നെ ഉള്ളത് മൊത്തം ഇവർ തന്നെ കുടിക്കും, മാട്ടം തന്നെ കുടിക്കും. അപ്പോൾ നമ്മൾ മാ അത് എടുക്കുമ്പോൾ അറിയാൻ വേണ്ടി നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ട് ഇത് എത്രയുണ്ട് ഇതിനകത്ത് നിന്നുള്ളത് കാണാം കേട്ടോ. ബായ്. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തിന് വന്നിക്കാം കേട്ടോ. നല്ല വെയിലാണ്. ഉച്ചത്തിന് വന്നിട്ട് നമ്മൾ ആ രാവിലെ കയറ്റിയ മാട്ടത്തിൽ എന്തോരം ഒറ്റിയിട്ടുണ്ടെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മാട്ടം എടുക്കുകയാണ്, എന്തോരം വീണിട്ടുണ്ടെന്ന് നോക്കാം. മാട്ടം അവിടെ വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി വീണിട്ടുണ്ട് കേട്ടോ, കുറച്ച് വീണിട്ടുണ്ട്. നമുക്കിനി മാട്ടം അതേപോലെ തന്നെ വെച്ചിട്ട് വൈകുന്നേരത്തും കൂടി ചെത്തിയിട്ട് നാളേക്ക് എത്ര കള്ള് കിട്ടും നോക്കാം കേട്ടോ. കള്ള കള്ളല്ല ശരിക്കും, ഇത് ഫസ്റ്റത്തെ ഇത് നമുക്ക് നീരയാണ് ശരിക്കും, ഒറിജിനൽ നീര, ജ്യൂസ് പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് രാവിലെ കാണാം. അപ്പോൾ വൈകുന്നേരത്തെ ചെത്തിന് കാണാം. ഇനി ബാക്കി നമുക്കിത് വൈകുന്നേരത്തെ ചെത്തിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ ചെത്തിന് വന്നിട്ട് ഇതാ നമ്മൾ രാവിലെ ചെത്തിയിട്ട് പോയതെടുത്ത് നോക്കിയിട്ടുണ്ട്, കുറച്ച് വീണിട്ടുണ്ട്. പിന്നെ ഇതാ ഉച്ച എത്താൻ പോവാണ്. ഉച്ച എത്തിയിട്ട് മാട്ടം കയറ്റി വെച്ചിട്ട് വേണം പോകാൻ. എന്നിട്ട് നമുക്ക് വൈകിട്ടും കൂടി ചെത്തിയിട്ട് നോക്കാം. നമ്മൾ വീണ്ടും മാട്ടമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരത്തെ ചെത്തിന് വരുമ്പോൾ കാണാം. ഞാൻ എന്താ അന്തിച്ചത്തിന് വന്നിക്കാട്ടോ. നമ്മൾ ഉച്ചയ്ക്കും രാവിലെയൊക്കെ ചെത്തി വെച്ചിട്ട് പോയില്ലായിരുന്നു. ഇതിലെത്ര ആയെന്നൊന്ന് നോക്കാം.
കുറച്ചെന്നെ ഇട്ടിട്ടുള്ളൂ. ഇതാ കുറച്ച് ഇട്ടിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി നീര് കേട്ടത്. അപ്പോൾ നമുക്ക് ചെത്തിയിട്ട് വെയിൽ കൂടുതലായിട്ടൊക്കെ തോന്നുന്നു, ഒത്തിരി കമ്മിയാണ്, ചെറുതായിട്ട് ഒത്തിയുണ്ട്. ഇനി ചെത്തിയിട്ട് മാറ്റം വെക്കാം. അപ്പോൾ ഇതിൽ ഓല മാറ്റാനുണ്ടായിരുന്നു. ഓല ചെത്താൻ നോക്കിയപ്പോൾ പൊട്ടിപ്പോയി. ഇനി ഓല മാറ്റിയിട്ട് വേണം ചെത്താൻ. നേരത്തെ ഓലയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ഓല വാടിയാലാണ് ശരിക്ക് ടൈറ്റ് ആവുള്ളൂ. നമുക്കിങ്ങനെ ഒരു കീഴോലയും വെച്ച് കൊടുക്കണം. അത് കള്ള അടിയിലേക്ക് ഇറങ്ങിപ്പോകും. നമ്മൾ ഓല കെട്ടി ആക്കി വെച്ചിട്ടുണ്ട്. ഓരോ തുള്ളി വെട്ടാൻ തുടങ്ങിയിട്ട് ചെറുതായിട്ട് ഓല പൊളിഞ്ഞു പോയി പണിയെടുത്ത് വന്നപ്പോഴേക്കും. ഇങ്ങനെ വെക്കുക കേട്ടോ. മാട്ടം വെച്ചു, മാട്ടമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ വന്നിട്ട് എത്രയുണ്ട് നോക്കട്ടെ നമുക്കുള്ള. ബൈ.
സംഭവം ഉല്ലാസോളം വെറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെറ്റിയിട്ടാണ് ഇത്രയും വെള്ളം കിട്ടിയത്. ഓരോ തുള്ളി വെറ്റിയിട്ട് വേണ്ടേ. ആടാ.